സ്കോളർഷിപ്പുകളായിരിക്കും. ഈ എല്ലാ മേഖലയിലും ഗവൺമെൻറ് 2 വർഷം പിറകിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏകദേശ കണക്ക്. ആവശ്യത്തിന് ഫണ്ട് വകയിരുത്തുന്നില്ല കൃത്യമായും ഈ കാറ്റഗറിയിലെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾക്കും അതിനു വേണ്ടി. ഇനി വകയിരുത്തിയാൽ തന്നെ അത് കൃത്യമായും കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടി അവർ വിനിയോഗിക്കുന്നില്ല. തിരുവനന്തപുരം നഗരത്തിൽ നടന്നിരുന്ന കേരളീയം വലിയ വിവാദമായിരുന്നല്ലോ. ആദിവാസികളെ പ്രദർശന വസ്തുക്കളാക്കി എന്നുള്ളതാണ് അവിടെ ആരോപിച്ചത്. അതൊരു വംശീയമായ ആ വിവേചനം എന്നുള്ള നിലയിൽ വലിയൊരു ആരോപണം ഗവൺമെൻറ് നേരിടുന്നുണ്ട്. അതിനൊരു മറുവശം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സന്ദർഭം ചൂണ്ടിക്കാണിച്ചത്. ഏതാണ്ട് 27 കോടി രൂപയാണ് ഗവൺമെൻറ് ഇതിനുവേണ്ടി ചെലവഴിച്ചതെന്നാണ് ഏകദേശ കണക്ക്. ചിലപ്പോൾ അതിൽ കൂടാം എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് വളരെ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പിടിമുറുക്കിയിരിക്കുന്നത് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകൾ കൊടുക്കാതിരിക്കുക, അവർക്ക് പ്രതിമാസം കിട്ടേണ്ട ഈ ഗ്രാൻറ്റ്സ് ഇനത്തിൽ കിട്ടേണ്ട പല ഇനത്തിലുള്ള തുകകളുണ്ട്. ഈ ഗ്രാൻറ്റ്സിൽ വരുന്നത് ഒന്ന് കുട്ടി പഠിക്കുന്ന സ്ഥാപനത്തിന് കൊടുക്കേണ്ട ട്യൂഷൻ ഫീ ആയിരിക്കും, അല്ലെങ്കിൽ വർഷ ആരംഭത്തിൽ കിട്ടേണ്ട ലംസം ഗ്രാൻ്റ് ആയിരിക്കും, അതുമല്ലെങ്കിൽ ഒന്നുകിൽ കോളേജ് ഹോസ്റ്റലായിരിക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലായിരിക്കാം. ഇത് രണ്ടുമല്ലെങ്കിൽ സ്വകാര്യ ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന പ്രൈവറ്റ് അക്കോമഡേഷൻ എടുക്കുന്ന കുട്ടികൾക്കായിരിക്കും. ഇവർക്കെല്ലാം 3 തരത്തിലാണ് ഇവർക്ക് കിട്ടുന്ന മന്ത്ലി ഗ്രാൻറ്റുകൾ അല്ലെങ്കിൽ അലവൻസുകൾ ഈ ഇനത്തിൽ കിട്ടേണ്ടതായിരിക്കും. അതുമല്ലെങ്കിൽ പ്രൊഫഷണൽ കോളേജിലെ കുട്ടികൾക്ക് കിട്ടേണ്ട പല ഇനം ഗ്രാൻറ്റുകളായിരിക്കും, അല്ലെങ്കിൽ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട സ്കോളർഷിപ്പുകളായിരിക്കും. ഈ എല്ലാ മേഖലയിലും ഗവൺമെൻറ് 2 വർഷം പിറകിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അതിന് ഗവൺമെൻറ് പലപ്പോഴും വിശദീകരിക്കുന്നത് അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം മുതൽ നീതി ആയോഗ് ഇടപെട്ടുകൊണ്ട് ചില ക്രമങ്ങളൊക്കെ പുതിയ ചില റെഗുലേഷൻസ് വരുത്തുന്നത് കൊണ്ടാണ് അവരുടെ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട് ആണ് ഈ ഫണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത്, അതുകൊണ്ട് വരുന്ന കാലതാമസം എന്നാണ് വിശദീകരിക്കുന്നത്. എങ്കിലും അതൊരു ചെറിയ കാര്യം മാത്രമാണ്. അതിനേക്കാൾ ഉപരിയായി സംഭവിക്കുന്നത് ആവശ്യത്തിന് ഫണ്ട് വകയിരുത്തുന്നില്ല കൃത്യമായും ഈ കാറ്റഗറിയിലെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾക്കും അതിനു വേണ്ടി. അതായത് ഒരു വർഷം വേണ്ടുന്ന യഥാർത്ഥമായ ചെലവ് കണക്കിലെടുത്തല്ല അതിനുവേണ്ടി ഫണ്ട് വകയിരുത്തുന്നത്, അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. ഇനി വകയിരുത്തിയാൽ തന്നെ അത് കൃത്യമായും കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടി അവർ വിനിയോഗിക്കുന്നില്ല. ലഭ്യമായ ഫണ്ടിൻ്റെ വിനിയോഗത്തിലുള്ള പ്രയോറിറ്റിയും ഒരു പ്രശ്നമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്നലെ മെന്നാന്ന് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്തുനിന്ന് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അവിടെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് ഭക്ഷണം സമയത്ത് കിട്ടുന്നില്ല. കിട്ടുന്ന ഫുഡ് ക്വാളിറ്റി ഇല്ലാത്തതാണ്. കാരണം ഇത്തരം പൊതു സർക്കാരിൻ്റെ അണ്ടറിലുള്ള സ്ഥാപനങ്ങൾക്ക് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് പ്രൊവിഷൻസൊക്കെ എടുക്കുന്നത്. ഇത് കൊടുത്തിട്ട് മാസങ്ങളായെന്നാണ് കാരണം. അതുകൊണ്ട് അവർ സാധനം കൊടുപ്പ് നിർത്തി. അതുകൊണ്ട് പലപ്പോഴും ഹോസ്റ്റൽ വാർഡന്മാരോ സൂപ്രണ്ടോ അല്ലെങ്കിൽ ST department, SC ST department സൂപ്രണ്ടുമാരോ ഇടപെട്ടിട്ട് പലതരത്തിൽ ഫണ്ട് റോൾ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അവർക്ക് കഴിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ദുർഗതി വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാനും ആഴ്ചകൾ മുമ്പ് തിരുവനന്തപുരം നഗരത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലും പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളിലെ കുട്ടികളും റിസർച്ച് സ്കോളേഴ്സ് അവിടെ സ്കോളർഷിപ്പ് 1.5 വർഷമായി കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപവുമായി അവരവിടെ ചെന്നിരുന്നു. അപ്പം അന്ന് ആ ചർച്ചയ്ക്ക് ശേഷം, സമരത്തിന് ശേഷം, സത്യാഗ്രഹത്തിന് ശേഷം പട്ടികജാതി പട്ടികവർഗ മന്ത്രി രാധാകൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇന്ന് വരെയുള്ള 400 കോടി രൂപ കൊടുത്തു എന്നാണ് അദ്ദേഹം വിശദീകരിച്ച് ആ കുട്ടികളെ കൗണ്ടർ ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. കുട്ടികളുടെ ആക്ഷേപം അതായിരുന്നില്ല. സർക്കാർ 400 കോടി കൊടുത്തിട്ടുണ്ടാകാം, പക്ഷേ അവർക്ക് കിട്ടുന്ന തുക ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് എന്തുകൊണ്ടെന്ന് വിശദീകരിക്കാൻ പറഞ്ഞപ്പം അദ്ദേഹത്തിന് വിശദീകരണം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, മറ്റു തരത്തിൽ കുട്ടികളെ ഡീമോറലൈസ് ചെയ്യാനാണ് ശ്രമിച്ചിരുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നിർണ്ണയിച്ചിട്ടുണ്ട് 2.5 ലക്ഷം വാർഷിക വരുമാന പരിധി. ആ വാർഷിക വരുമാന പരിധിയിൽ കൂടിയവർക്ക് ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ പറ്റില്ല, അത് നീതി ആയോഗിൻ്റെ നിർദ്ദേശമാണെന്ന്. അപ്പോൾ ഇതിനകത്തുള്ളൊരു കള്ളത്തരം, ഈ വരുമാന പരിധി ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറയാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറല്ല. എൻ്റെ അറിവിൽ കഴിഞ്ഞ വർഷം 2 കുട്ടികൾ, ഡിഗ്രിക്ക് പഠിക്കുന്ന 2 കുട്ടികൾ, ഒരാളൊരു പ്യൂണിൻ്റെ മകനാണ്. ആ കുട്ടിക്ക് കൊല്ലം ഡോൺ ബോസ്കോ കോളേജിൽ ഈ ഗ്രാൻറ്റ്സ് കിട്ടാത്തതിൻ്റെ പേരിൽ പഠനം നിർത്തിപ്പോയത് എനിക്കറിയാം. മറ്റൊരു കുട്ടി ഇവിടെ പെരുമ്പാവൂരിലൊരു കോളേജിലുള്ളത്. ഇത് രണ്ടും അതിപിന്നോക്കം നിൽക്കുന്ന പട്ടിക സമുദായത്തിലെ വേടർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുട്ടികളായിരുന്നു. അപ്പോൾ ഈ ഗ്രാൻറ്റ്സ് വകയിരുത്തിയാൽ തന്നെ അത് കൊടുക്കുന്നതിനുള്ള കാലതാമസം ഏതാണ്ട് 2 വർഷം പുറകിലാണെന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് കൊച്ചിയിലുള്ളൊരു കോളേജാണ്. അവിടെ അതൊരു ഓട്ടോണമസ് കോളേജാണ്. ഓട്ടോണമസ് കോളേജിൽ നമുക്ക് എയ്ഡഡ് സെക്ടറുമുണ്ട്, സെൽഫ് ഫൈനാൻസിങ് സെക്ടറുണ്ട്. രണ്ട് മേഖലയിലും നമുക്ക് സംവരണീയരായിട്ടുള്ള കുട്ടികൾക്ക് അവിടെ കടന്നു ചെല്ലാം.
അവിടെ പുതിയ ന്യൂ ജനറേഷൻ കോഴ്സുകൾ നിരവധിയുണ്ട്. ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബിവോ കോഴ്സുകൾ, ബാച്ചിലർ ഓഫ് വൊക്കേഷണൽ കോഴ്സുകൾ. അതിൽ ഫിഷറി സയൻസ് ഉണ്ട്, അക്വാ കൾച്ചറുണ്ട്, ട്രാവൽ ആൻഡ് ടൂറിസം ഉണ്ട്, ഫിറ്റ്നസ് മാനേജ്മെൻറ്റ്, അതേപോലെ ജേർണലിസം, അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ, സിനിമ, മീഡിയം, ഇങ്ങനെയൊക്കെ പഠിക്കുന്ന കോഴ്സുകൾക്ക് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ അപ്പുറത്തെ വർഷം 8 ഷെഡ്യൂൾ ട്രൈബൽ കുട്ടികൾ സമരം ചെയ്ത് അല്ലെങ്കിൽ ബഹളം വെച്ച് അവരുടെ സീറ്റ് ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അതങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കഴിയുന്ന കുട്ടികളിൽ ഒരു 3 കുട്ടികളെങ്കിലും പഠനം നിർത്തിപ്പോകാൻ നിർബന്ധിതമായി. കാരണം എന്താണെന്ന് അറിയാമെന്ന് വെച്ചാൽ, അഞ്ചാം സെമസ്റ്ററിലേക്ക് ഇപ്പം കടന്ന കുട്ടികൾക്ക് ഇപ്പോഴും ഒന്നും രണ്ടും സെമസ്റ്ററിലെ ട്യൂഷൻ ഫീ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒരു കുട്ടി കഴിഞ്ഞതിന്റെ അപ്പുറത്തെ മാസം പോകാൻ കാരണം കുട്ടി പരീക്ഷാ ഫീസും മറ്റു തരത്തിലുള്ള ഫീസും മുൻ സെമസ്റ്ററിൽ അടച്ചില്ല എങ്കിൽ ഈ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഹാൾ ടിക്കറ്റ് നിഷേധിച്ചതിന്റെ പേരിലാണ് കുട്ടി പോയത്. അതിനെ തുടർന്ന് ഞങ്ങൾ ഇടപെട്ട് ഡയറക്ടറേറ്റിൽ പോവുകയും 3ഉം 4ഉം സെമസ്റ്ററിലെ ഫീസ് ഒരാഴ്ചക്കകം കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ട് പോലും കുട്ടിക്ക് ആ ഫീസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.